എന്തൊരു പ്രഭയാ, അതെന്റെ മുട്ട് നോക്കിയിട്ടല്ലേ. അമ്മേ!
അനക്ക് കാണുന്നില്ലടോ.
ഏ,
ഇവിടെ അനക്ക് കാണുന്നില്ല.
ഒന്ന് നോക്കട്ടെ.
ഓ, അതാ, അതാ, ഇപ്പം കണ്ടില്ലേ?
കണ്ടോ? അതാ അമ്മ. ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ?
ഇപ്പൊ അല്ലേ കണ്ടതാണ് അമ്മ. അമ്മേ!
ഗുരുക്കളെ, മുട്ട് തൊടണ്ടേ? ആരെ? അങ്ങോട്ട്. എന്റെ മുട്ട് കൊണ്ടാ.
അല്ല, ആരെങ്കിലും മുട്ട് തൊട്ടാ വയ്യ.
ഗുരുക്കളെ, ആരെങ്കിലും മുട്ട്, അല്ല, മുട്ട് തൊട്ടാ മതിയാ?
എന്നാ മുട്ട് തൊടാ.
അല്ല, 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 ഗുരുക്കളെ.
അല്ല, മുട്ട് തൊടട്ടെ.
മുട്ടന്നല്ലേ പറഞ്ഞത്? മുട്ടന്നല്ലേ പറഞ്ഞത്?
ചെലം ആക്കുന്നവരില്ലേ, ചെലം.
ശാന്തിയാ?
ആ, ഓറില്ലേ ഇടാ.
ശാന്ത? അങ്ങനെ കോതാരിക്ക് 10 പറ. പനിയന്.
ഇവന് രണ്ട്, അനക്ക് 10.
അതെന്നാ അതിന്റെ ഒരു കണക്ക്?
അത് 10-ഉം 2-ഉം 12 കണക്കായില്ലേ?
നല്ല കണക്ക്. എവിടെയാണ് രാജ്യം? അങ്ങനെ കോതാ. ഒന്നും കൊണ്ടുവന്നില്ല. എന്നാലും നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയല്ല മനസ്സ് വരുന്നല്ലേ? സ്വാമിയെ ശരണമില്ലേ? നന്നായി വരും കേട്ടോ. അടുത്ത കൊല്ലം SLC പാസ്സാവും. ഗുരുക്കളെ, കിട്ടീന്. ഇപ്പൊ കിട്ടിപ്പോയത്. അയ്യോ, കിട്ടിയിട്ട് കാണുന്നില്ലേ?
എടാ, നല്ലോണം പൊത്തി പിടിക്കട്ടെ, പൊത്തി പിടിക്കട്ടെ.
ഗുരുക്കളെ, ഇത് തലക്കത്തൊരു ചോപ്പ്. ആ, ഇത് തട്ടത്തൊരു ചോക്കുന്ന കളർ. ആ. ശരിക്കും സത്യം.
അല്ല, ഇവൻ അടിമുടി ചോപ്പാണ്.
ഏ, ഗുരുക്കളെ.
ഇവൻ അടിമുടി ചോപ്പ്, ഞാൻ അടിമുടി വെള്ളി.
ആ, എന്താ മോനെ നോക്കിട്ടെ. ഈ വെള്ളരിക്ക നിങ്ങൾ ഉണ്ടാക്കിയതാ?
അല്ല, നല്ല തന്നെയാണ്. ഇത് നല്ല തന്നെയാണ്.
ഈ വെള്ളരിക്കയിലും തിരിയുന്നില്ല, തമ്പുരാനെയും തിരിയുന്നില്ല അല്ലേ? ഇതാ തമ്പുരാന്റെ ഓ, ഇതല്ല, ഇതാരാ? അത് എന്റെ അപ്പോ, തക്കുമ്പ തമ്പുരാൻ നേരത്തെ വന്നില്ല. ഗുരുക്കളെ, എന്നാ പിന്നെ?
വല്ലെല്ലാം വീട്ടിൽ വന്ന് വെച്ചിട്ടാ വന്നിന്.